ചില മാസങ്ങൾക്ക് ചില പ്രവാചകന്മാരുടെ ചരിത്രവുമായി അഭേദ്യമായ ബന്ധമുണ്ട് ദുൽഹജ് മാസം വന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളത് മഹാനായ ഇബ്രാഹിം അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ് കാരണം ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലെ സംഭവബൗലമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത് ദുൽഹജ് മാസത്തിലാണ് കാബാലയത്തിൻ്റെ നിർമ്മാണ പൂർത്തീകരണവും ഹജ്ജിൻ്റെ വിളംബരവും അതുപോലെ ഇസ്മായിൽ അലഹി സ്വലാത്തു വസ്സലാമിനെ വലിയെറക്കാൻ തയ്യാറായതുമെല്ലാം ഈ വലിയ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലാണ് മുഹറം മാസമായി കഴിഞ്ഞാൽ ഇതുപോലെ ഓർക്കപ്പെടുന്ന ഒരു പ്രവാചകനുണ്ട് ആ പ്രവാചകനാണ് മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസാ നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ സംഭവങ്ങൾ നടക്കുന്നത് മുഹറം മാസത്തിലാണ് മുസാൻ നബിയെ അള്ളാഹു രണ്ട് ദൗത്യങ്ങളാണ് ഏൽപ്പിച്ചത് ഒന്ന് തൗഹീദ് പറയുക രണ്ട് ഇസ്രായേൽ സന്തതികളെ മോചിപ്പിക്കുക ഇതിൽ രണ്ടാമത്തെ ദൗത്യമായ ഇസ്രായേൽ സന്തതികളെ മോചിപ്പിക്കുക എന്ന ദൗത്യത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് മുഹറം പത്തിനാണ് അപ്പോഴാണ് അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കുന്നതും കടൽ കടല് പിളർത്തി കൊടുക്കുന്നതും അതിലൂടെ മുസാൻ നബി അലഹി സ്വലാത്തു വസ്ലാം കടല് കടക്കുന്നതുമല്ല പരിശുദ്ധ ഖുർആാനിൽ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട പ്രവാചകൻ മുസാനിബി അലൈഹി സ്വലാത്തു വസ്സലാൻ പ്രഷുദ് ഖുർഹാനിൽ ഏറ്റവും കൂടുതൽ കഥ പറയപ്പെട്ട പ്രവാചകൻ മുസാനിബി അലൈഹി സ്വലാത്തു വസ്സലാമ സുറത്തു നിസായി ഒരു കാര്യം പറയുന്നുണ്ട് ഒരുപാട് പ്രവാചകന്മാരുണ്ട് ആ പ്രവാചകന്മാരിൽ ചിലരുടെ എല്ലാം കഥകൾ നാം അങ്ങയ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ചിലരുടെ കഥകൾ പറഞ്ഞു തന്നിട്ടില്ല പരിശുദ്ധ ഖുർആാനിൽ ഇരുപത്തി അഞ്ചോളം പ്രവാചകന്മാരുടെ പേരുകളാണ് പറയപ്പെട്ടിട്ടുള്ളത് ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആാനിൽ കഥകൾ പറഞ്ഞിട്ട് പേര് പറയപ്പെടാത്ത പ്രവാചകന്മാരുണ്ട് പേരുകൾ പറഞ്ഞിട്ട് കഥ പറയപ്പെടാത്ത പ്രവാചകന്മാരുണ്ട് പേരും കഥയും ഒന്നും പറയാത്ത പ്രവാചകന്മാരുണ്ട് പേരും കഥയും എല്ലാം പറയപ്പെട്ട പ്രവാചകന്മാരുമുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർഹാനിൻ്റെ സുഹൃത്തുൽ ബക്കറയിൽ നിങ്ങൾക്ക് കാണാം സുഹൃത്തുൽ ആറാഫിൽ കാണാം സുഹൃത്തുൽ താഹയിൽ കാണാം സുഹത്തുൽ ഖസസിൽ കാണാം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഒരു ചരിത്രമാണ് മൂസാൻ നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ ചരിത്രം എന്തുകൊണ്ടായിരിക്കും മൂസാൻ നബിയുടെ ചരിത്രം ഇങ്ങനെ പരിശുദ്ധ ഖുർആാൻ ആവർത്തിച്ച് പറഞ്ഞത് അതിനൊരു കാരണമുണ്ട് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കൃത്യമായി പാലിക്കാൻ കഴിയുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും മുസാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമെന്ന പ്രവാചകന്റെ ജീവിതത്തിൽ അനുഭവത്തിലൂടെ ജീവിത പാഠങ്ങളിലൂടെ അള്ളാഹു സുബാൻ തല വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അതാണ് അതിൻ്റെ കാരണം ഇന്ന് നമ്മൾ സൂറത്തുൽ കഹഫ് പാരായണം ചെയ്തല്ലോ എല്ലാവരും പാരായണം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല എങ്കിലും നല്ലൊരു ശതമാനം ആളുകൾ പാരായണം ചെയ്തിട്ടുണ്ടാവും സൂറത്തുൽ സുഹൃത്തുൽ മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഹിദുർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഒരു കഥ പറയുന്നുണ്ട് ഒരു ചരിത്രം പറയുന്നുണ്ട് ആ ചരിത്രത്തിന് ഒരു പശ്ചാത്തലമുണ്ട് ആ പശ്ചാത്തലം ഞാൻ പറയാം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക അതിൽ വലിയൊരു ഗുണപാടുണ്ട് നമ്മൾക്ക് ഒരിക്കൽ മുസാ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ശിഷ്യന്മാർക്ക് തൻ്റെ ഉമ്മത്തിന് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക സംസാരിച്ചുകൊണ്ടിരിക്കുക സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു അല്ല മൂസ അങ്ങയേക്കാളിലെ എൽമുള്ള അങ്ങേക്കാൾ അറിവുള്ള ആരെങ്കിലും ഈ ലോകത്തുണ്ടോ മുസാ അല്ലാത്ത വസ്സലാം ഒറ്റയടിക്ക് പറഞ്ഞു ഇല്ല അദ്ദേഹത്തിന്റെ അടുത്ത് പറ്റിയ പറ്റിയൊരു അബദ്ധമാണ് ഇല്ല എന്ന് മുസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അദ്ദേഹം പറയേണ്ടിയിരുന്നത് അള്ളാഹു ആലം എന്നായിരുന്നു ഈ സംഭാഷണം കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബാൻത്തഅല മുസാ നബിക്ക് വഹിയ നൽകി മുസാ പറഞ്ഞത് തെറ്റാണ് നിന്നേക്കാൾ അറിവുള്ള ഒരു അടിയാനെ നിന്നേക്കാൾ അറിവുള്ള ഒരു അടിമയെ ഞാൻ നിനക്ക് കാണിച്ചു തരാം നീ നിന്റെ ഭൃത്യൻ യൂഷവുമായി പോകണം യൂഷ നബി അലഹി വസ്സലാത്തു വസ്സലാം ഇതൊരു പ്രവാചകനാണ് മുസാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാൻ്റെ ഭൃത്യനായിരുന്നു യൂഷ നബി അലഹി സ്വലാത്തു വസ്സലാമുമായി നീ യാത്ര തുടങ്ങണം കയ്യിലൊരു ചത്ത മത്സ്യത്തെ നിങ്ങൾ കയ്യിൽ കരുതണം നിങ്ങളുടെ യാത്രയുടെ ഇടയിൽ ആ ചത്ത മത്സ്യത്തിന് ജീവൻ വരും ആ ജീവൻ വരുന്നിടത്ത് നിനക്കൊരു അടിമയെ കണ്ടെത്താൻ കഴിയും ആ അടിമക്ക് ഞാൻ നിന്നേക്കാൾ എഴുമ നൽകിയിട്ടുണ്ട് ഞാൻ നിന്നേക്കാൾ അറിവ് നൽകിയിട്ടുണ്ട് എന്ന് മുസാൻ നബി അലഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു എന്നാണ് അങ്ങനെ മുസാൻ നബി തൻ്റെ വൃത്യനുമായി ആ ചത്ത മത്സ്യവുമായി യാത്ര തുടങ്ങി അങ്ങനെ ഒരു പാറക്കെട്ടിൻ്റെ അടുത്ത് വെച്ച് ആ ചത്ത മത്സ്യം നഷ്ടപ്പെട്ടു അതിന് ജീവൻ വന്നു അത് കടലിലൂടെ പ്രത്യേക അടയാളം ഉണ്ടാക്കിക്കൊണ്ട് നീന്തി മറഞ്ഞു അങ്ങനെ അവിടെ വെച്ച് മുസാൻ അലഹി സ്വലാത്തു വസ്സലാം യൂഷ അലഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ഖുർഹാനിൽ പറയപ്പെട്ട ആ ഒരു പ്രവാചകൻ നഹ്ദൂർ നബിയാണ് എന്ന് പല മുഫസ്തകളും പറഞ്ഞിട്ടുള്ള ആ പ്രവാചകനെ കാണുകയും അദ്ദേഹവുമായി യാത്ര ചെയ്യുകയും അദ്ദേഹത്തോട് നബി അദ്ദേഹത്തോടെ കണ്ടപ്പോൾ അസ്സലാ വാലിക്കും പറഞ്ഞു അദ്ദേഹം വാരിക്കും അസ്സലാം പറഞ്ഞു സലാം തിരിച്ചു പറഞ്ഞു മുസാൻ നബി അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങളുടെ കൂടെയുള്ള അറിവുകൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്നെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ സമ്മതിക്കുമോ അദ്ദേഹം യാത്ര ചെയ്യാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞു അദ്ദേഹം അതൊരു ഉപാധി വെച്ചു എന്താണ് ഈ യാത്രയിലുടനീളം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ വിശദീകരണം ഞാൻ പറയാതെ എന്നോട് ചോദിക്കരുത് ഞാൻ പറയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴതിന്റെ വിശദീകരണം ഞാൻ പറയും ഞാൻ പറയാതെ എന്നോട് ചോദിക്കരുത് പ്രിയപ്പെട്ടവരെ മുസാൻ നബി അലിഹിത്തു വസ്സലാമിന് ഈ ഒരു സംഗതി അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുത്തത് എന്തിനു വേണ്ടിയാണെന്നറിയോ ഇൽമിൻ്റെ വിഷയത്തിൽ അറിവിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ ചില നിഷ്കളങ്കരായ യുവാക്കൾ നിഷ്കളങ്കരായ കുട്ടികൾ അവർ എത്തിപ്പെട്ടിരിക്കുന്ന വളരെ സങ്കടകരമായ അവരുടെ അബദ്ധപൂർണമായ ഒരു അവസ്ഥയുണ്ട് കാരണം ആയിട്ടാണ് നടക്കുന്നത് ഓരോ ആളുകളുടെ അറിവ് അളക്കാൻ വേണ്ടി ഓരോ ആളുകളുടെ ഇൽമത്രണ്ട് അറിവത്രണ്ട് എന്ന് അളക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത് വലിയ അബദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ ഇത്തരം നമ്മൾക്ക് ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏതാനും കുട്ടികളിൽ നിന്ന് കേട്ട ഒരു ചോദ്യം ഒന്നോ രണ്ടോ ആളുകളിൽ നിന്നല്ല നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്ന ഏതാനും കുട്ടികളിൽ നിന്ന് കേൾക്കുന്ന ഒരു ചോദ്യം കേരളത്തിൽ പണ്ഡിതന്മാരുണ്ടോ എന്നുള്ളതാണ് കേരളത്തിൽ പണ്ഡിതന്മാരില്ലേ സൗഹരണ്ണ നമ്മളിന്ന് ഇരിക്കുന്ന ഈ പള്ളി ആയിരക്കണക്കിന് സെലഫി പള്ളികൾ കേരളത്തിലുണ്ട് തൗഹീദിൻ്റെ ആയിരക്കണക്കിന് പള്ളികൾ കേരളത്തിലുണ്ട് നൂറ് വർഷമായി ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തനം തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട് അലഹമുല്ല തൗഹീദ് കിട്ടിയിട്ടുണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ജാറങ്ങളും മക്കബറകളും വലിച്ചെറിഞ്ഞിട്ടുണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ആലിമുകളായി സ്വലാഹി എന്ന പേരിലും സലഫി എന്ന പേരിലും സുല്ലമി എന്ന പേരിലും അൻസാരി എന്ന പേരിലും ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ഖുർആൻ അറിയുന്ന ഹദീസ് അറിയുന്ന കിതാബ് അറിയുന്ന പണ്ഡിതന്മാർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള നിഷ്കളങ്കരായ യുവാക്കൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പ്രശസ്തരായ ആളുകൾ മാത്രമാണ് പണ്ഡിതന്മാരാണെന്ന് അല്ല നിങ്ങൾക്കറിയാത്ത നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പ്രശസ്തി ആഗ്രഹിക്കാത്ത പ്രശസ്തി മോഹിക്കാത്ത പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും കിതാബുകൾ വായിച്ച് കിതാബുകൾ എഴുതി കേരളത്തിൽ കൊടുംപിരി കൊള്ളുന്ന കുറാഫാത്തുകൾക്കെതിരെ തൂലിക കൊണ്ടും അവർക്ക് കഴിയുന്ന ഇൽമ കൊണ്ടും പടപെട്ടുന്ന നൂറുകണക്കിന് പണ്ഡിതന്മാർ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ കേരളക്കരയിലുണ്ട് പക്ഷെ വലിയ സങ്കടം എന്ന് പറയട്ടെ നമ്മളൊക്കെ ഏതെങ്കിലും കുറാഫാത്ത് കൊടുകുന്തി വാഴുന്ന നാട്ടിലേക്ക് അവിടെ ഒരു പ്രോഗ്രാം വെച്ച് തോന്നിയായിരിക്കാം അവിടുത്തെ സമസ്തയുടെ പള്ളിയിൽ നിന്ന് ആദ്യമായി ചെയ്യുന്ന ഒരു പ്രവർത്തനം എന്താ നിങ്ങൾ അവർ ഈ പ്രോഗ്രാമിൻ്റെ തൊട്ട് തലേന്ന് താഴ്ച്ചാൽ വിളിച്ചു കൂട്ടും ആളുകളെ അവിടെയുള്ള പ്രവർത്തകരെ മഹല്ലുകാരെയൊക്കെ വിളിച്ചു കൂട്ടും എന്നിട്ട് അവർ ആദ്യം പറയാം മുജാഹിദീൻ്റെ പരിപാടി വരുന്നുണ്ട് വഹാബികളുടെ പരിപാടി വരുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത് ആ ദിവസം ഇവിടെ റാത്തീപ് നടക്കും ഓലൂത് നടക്കും നിങ്ങൾ ഇവിടെ വരണം ഇവിടെ ഇരിക്കണം അവരെ കേൾക്കാൻ തയ്യാറാവരുത് കേട്ടാൽ നിങ്ങൾ വഴിവിഴിച്ചോളും ഇതേ സംസാരമാണ് പ്രിയപ്പെട്ടവരെ കേരള നൊതുവത്തുൽ മുജാഹിദ്ദീൻ അടക്കമുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ഉള്ളതുമില്ലാത്തതുമായ കഥകൾ പറഞ്ഞു കൊടുത്തിട്ട് ഇവർ പറയുന്നത് കേൾക്കരുത് ഇൽമെടുക്കരുത് ഖുർഹാനും ഹദീസും പറയുമ്പോൾ എഴുന്നേറ്റ് പോകുന്ന കുട്ടികളെ നിങ്ങൾ കാണാൻ പറ്റും ഇവിടെ അടക്കം ഈ വാരം പ്രദേശത്തടക്കം ഖുർഹാനും ഹദീസും മാത്രം പറഞ്ഞ് ക്ലാസ് എടുക്കുന്ന ക്ലാസ്സുകളിൽ നിന്ന് പോലും എഴുന്നേറ്റ് പോകുന്ന ആളുകളെ കാണാൻ സാധിക്കും കുട്ടികളെ യുവാക്കളെ കാണാൻ സാധിക്കും എന്തൊരു സങ്കടമാണ് പ്രിയപ്പെട്ടവരെ എന്തൊരു വേദനയാണത് എന്നിട്ട് ചോദിക്കുമ്പോൾ പറയാ എല്ലാവരുടെ അടുത്തൊന്നും ഇൽമെടുക്കാൻ പാടില്ല ഇൽമെടുക്കുന്നതിന് എന്ത് മാനദണ്ഡമാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് റസൂൽ അലൈഹി അല്ലാണ്ട് പറഞ്ഞത് എന്നിൽ നിന്ന് ഒരായത്താണെങ്കിലും നിങ്ങൾ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് ഒരാൾക്ക് പ്രബോധനം നടത്തണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ധീന് പറയണമെന്നുണ്ടെങ്കിൽ ഖുറാനും ഹദീസും മുഴുവനും പഠിച്ചിട്ട് നടക്കൂലോ ഒരിക്കലും എന്താണോ നമ്മൾ പഠിച്ചത് ആ പഠിച്ച കാര്യം പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേൾക്കുന്നതുകൊണ്ട് കൊണ്ട് പ്രിയപ്പെട്ടവർ എന്താണ് നഷ്ടം അവിടെ എവിടെയാണ് ധീര നഷ്ടപ്പെട്ടു പോകുന്നത് അവിടെ എവിടെയാണ് മനഹജതെന്ന് പുറത്തു പോകുന്നത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് വളരെ അസേഹത്തോടെ ഉപദേശിക്കാനുള്ളത് ഈ ഒരു പ്രവണത ഈ അടുത്ത കാലത്ത് മാത്രമാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാരോട് പല വിഷയങ്ങളിലും ഫത്തുവ ചോദിച്ചാൽ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങളുടെ നാട്ടിൽ പണ്ഡിതന്മാരുണ്ടോ കാരണം ആ കോണ്ടക്സ്റ്റ് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവില്ല നമ്മുടെ നാട്ടിലൊരു വിഷയം സൗദിയിലെ പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ അവർക്ക് ആ ഒരു സാഹചര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല അവർക്ക് അത് തിരിച്ചറിയണം പല പണ്ഡിതന്മാരും നിങ്ങളുടെ നാടുകളിൽ നിന്ന് അറിവുള്ള പണ്ഡിതന്മാരെ സമീപിക്കുക എന്ന് പറയാറുണ്ട് എന്താ കാരണം ആ പണ്ഡിതന്മാർക്കാണ് ഈ നാടിൻ്റെ സാഹചര്യം മനസ്സിലാവുക അതുകൊണ്ട് യമനിൽ നിന്നോ സൗദി അറേബ്യയിൽ നിന്നോ കയറ്റി കയറ്റിക്കൊണ്ടുവരേണ്ട ആവശ്യം നമുക്കില്ല പ്രിയപ്പെട്ടവര് ഈ രണ്ട് രാജ്യങ്ങളൊന്നുമല്ല നമുക്കുള്ള എന്താ പറയാ പിന്നെ മുഴുവൻ മാതൃക നമുക്ക് മാതൃക പരിശുദ്ധ ഖുർആാനും ഹദീസുമാണ് ആ പരിശുദ്ധ ഖുർആാനും ഹദീസും നമ്മുടെ മുന്നിൽ സുലഭമായിട്ടുണ്ട് നമ്മൾ ആരുടെ ഇൽ ഇൽമിനെ അളക്കാതിരിക്കുക ജഡ്ജ് ചെയ്യാതിരിക്കുക ഇന്ന ആൾക്ക് ഇൽമില്ല കേരളത്തിലെ പണ്ഡിതന്മാരില്ല ഏറ്റവും വലിയ അബദ്ധമാണ് പറഞ്ഞതൊക്കെ കേരളത്തിൽ പണ്ഡിതന്മാരില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഇന്ന് ഈ പറയുന്ന യുവാക്കൾ പറഞ്ഞു കൊണ്ടിരിക്കുന്ന വലിയ അബദ്ധമാണ് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയൂ കേരളത്തിലെ പണ്ഡിതന്മാരെ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയൂ കേരളത്തിൽ പണ്ഡിതന്മാരില്ല എന്ന് എങ്ങനെയാണ് പറയുന്നത് അതാണ് മുസാൻ നബി അലഹി സ്വലാത്തു വസ്സലാമിനോട് ഈ മനുഷ്യൻ ചോദിച്ച ഒറ്റയടിക്കില്ല എന്ന് പറഞ്ഞില്ലേ അതേ അബദ്ധമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ പണ്ഡിതന്മാരില്ല അതുകൊണ്ട് ആരുടെയും ഇൽമിനെ നമ്മൾ അടക്കേണ്ട ആവശ്യമില്ല ആരുടെയും ദീനിനെ നമ്മൾ അടക്കേണ്ട ആവശ്യമില്ല ആരുടെയും തക്കോയെ നമ്മൾ അടക്കേണ്ട ആവശ്യമില്ല ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരുമ്പോൾ ആ മനുഷ്യന്റെ താടിയുടെ നീട്ടം നോക്കിയിട്ട് ആ മനുഷ്യന്റെ പാൻറിന്റെ അളവ് നോക്കിയിട്ട് അയാളെ കാഫറായും മുറുത്തായും വിതേഴിയായും ഒന്നിനും കൊള്ളാത്തവനായും ചാപ്പ കുത്തുന്ന പരിപാടി പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ട മുട്ടോളം താടി ഉണ്ടായിട്ടും ഒരു വക്തിനും പള്ളിയിൽ വരാത്ത എത്ര മനുഷ്യന്മാരുണ്ട് പൊക്കി വരെ താടിയുണ്ട് സ്വബീക്ക് പള്ളിയിൽ വരില്ല എന്താ കാര്യം ആ താടി കൊണ്ട് പ്രിയപ്പെട്ടവര് വലിയ താടി വെച്ചിട്ടുണ്ട് നിര്യാണിക്ക് എത്രയോ മുകളിലാണ് വസ്ത്രം കൊടുക്കുന്നത് പക്ഷെ സാമ്പത്തിക വിനിമയത്തിൽ അഞ്ച് പൈസക്ക് കൊള്ളൂല കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കൂല അതുപോലെ തന്നെ ഹക്കും ബാത്തിനും ഉണ്ടാവില്ല എന്ത് കാര്യമാണ് പിന്നെ ഇങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ടുള്ളത് അതുകൊണ്ട് ആരുടെയും തപ്പോയെ നമ്മൾ അളക്കാൻ നിൽക്കണ്ട ആരുടെയും ഈമാനെ നമ്മൾ അളക്കാൻ നിൽക്കേണ്ട സീഹത്തോടു കൂടി അവരോട് പറയാം അവർ ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട അവനേക്കാൾ നല്ലത് ഞാനാണ് കാരണം എന്താ എനിക്ക് താടിയുണ്ട് എന്തൊരു അബദ്ധമാണ് എനിക്ക് താടിയുണ്ട് എന്തത് അവനേക്കാൾ നല്ലവൻ ഞാനാണ് നീ നിസ്കരിക്കാത്ത തഹജിദ് അവൻ നിസ്കരിക്കുന്നുണ്ടാവും നീ പഠിക്കാത്ത ഖുർആൻ അവൻ പഠിക്കുന്നുണ്ടാവും നീ ചൊല്ലാത്ത അകിക്കാതുകൾ അവൻ ചൊല്ലുന്നുണ്ടാവും നിനക്ക് സ്വപ്നം പോലും കാണാത്ത സ്വതഹകൾ അവൻ ചെയ്യുന്നുണ്ടാവും എന്നിട്ടും നീ വിചാരിക്കാണ് ഒറ്റ താടിയുടെ കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നീ വലിയ മഹത്വമുള്ളവനാണ് ഒറ്റ നെരിയാളിക്ക് മുകളിൽ പാൻറ് എടുക്കുന്നത് കൊണ്ട് വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് അതാ മനുഷ്യന് സംഭവിക്കുന്ന അബദ്ധങ്ങൾ അള്ളാഹു പുറത്തേക്കാം ശിക്ഷിച്ചേക്കാം അത് അള്ളാഹു അവനും തമ്മിലുള്ള വിഷയമാണ് പക്ഷേ ആ ഒരു കാര്യം വെച്ചിട്ട് ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത് ആളുകളെ ഇന്ന ഇന്നാള് വടക്ക് ആൾ നല്ലത് അങ്ങനെ ഇങ്ങനെ എന്നിങ്ങനെയുള്ള തീരുമാനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ എടുക്കാതിരിക്കുക ദീനിന്റെ വിഷയത്തിൽ എപ്പോഴും മിദഗ്ധം വേണം ദീൻ എന്ന് എന്താ മഹാനായ അൻഹു യമനിലേക്ക് പോകുമ്പോൾ പ്രയാസം ഉണ്ടാക്കരുത് ജനങ്ങളെ കിട്ടിച്ചിട്ട് പിടിച്ച് മൂടരുത് അവർക്ക് എളുപ്പുണ്ടാക്കി കൊടുക്കണം ദീൻ വിശാലാണെന്നുള്ള ബോധം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം ബഷീറു നീ സന്തോഷ വാർത്ത അറിയിക്കുക അവരെ നീ വെറുപ്പിക്കരുത് തൊട്ടേനും എടുത്തേനും അത് ഹറാം ഇത് ഹറാം അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല അങ്ങോട്ട് പോകാൻ പാടില്ല ഇങ്ങോട്ട് പോകാൻ പാടില്ല ഇങ്ങനെ ദീനിനെ ഇങ്ങോട്ട് നാല് ഭാഗത്ത് നിന്നും ഇടുക്കിയിട്ട് ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഇതിനിങ്ങനെ നോക്കുമ്പോൾ ഇത് എന്താണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിതത്തിൽ എടുക്കരുത് ദുർബോധന നമ്മളെ നടത്തുന്നത് നമ്മൾ ചെയ്യുന്നത് പ്രബോധനമല്ല നമ്മളുടെ ജീവൻ ജീവിതം കണ്ടിട്ട് ദീൻ എളുപ്പമാണ് എന്നാണ് ആളുകളുടെ മനസ്സെ എന്ന് കരുതി സകല ഹറാമുകളും വാരി വിളിച്ച് തിന്നാനല്ല പറയണത് സകല മ്യൂസിക്കുകളും അലാലാക്കുക സകല പാട്ട് അല്ല അതല്ല നിലപാടുകളിൽ മിതത്വം ഉണ്ടാവേണ്ടതുണ്ട് നിലപാടുകളിൽ ഒരു ഒരു എളുപ്പം എളുപ്പമുണ്ടാവേണ്ടതുണ്ട് ആളുകൾക്ക് നമ്മളെ സമീപിക്കാനും നമ്മു നാമുമായി ഇടപഴകാനും ആളുകൾക്ക് ഒരു ഉണ്ടാകേണ്ടതുണ്ട് ചില ആളുകളുടെയൊക്കെ കുടുംബത്തിലും വീട്ടിലും പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബേജാറാണ് പഠിച്ചവരെ എങ്ങനെ ഇവിടെ പെരുമാറുക ഇവിടുന്ന് അങ്ങോട്ട് തെറ്റിയ പ്രശ്നമാവോ ഇങ്ങോട്ട് തെറ്റിയ പ്രശ്നമാവോ മുന്നോട്ട് പോയ പ്രശ്നമാവോ വലിയ വേചാരാണ് അവരുടെ വീടുകളിൽ പോയാൽ കാരണം അവർ സ്വീകരിക്കുന്ന ഇസ്ലാം പഠിപ്പിക്കാത്ത കാർക്കശ്യം ഇസ്ലാം കാർക്കശ്യം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാം കൃത്യമായി വരച്ചിട്ടുണ്ട് ഓരോ വിഷയത്തിലും വരച്ചിട്ടുണ്ട് ആ വരൻ്റെ അപ്പുറത്ത് പോയിട്ട് നമ്മൾ ഇസ്ലാമിനെ വികൃതമാക്കുമ്പോൾ റബ്ബിനെ തന്നെ സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുന്നത് പ്രബോധനമല്ല നമ്മൾ ചെയ്യുന്നത് ദുർബോധനമാണ് എന്ന് നാം മനസ്സിലാക്കുക الله سبحانه وتعالى كتير من الشيء اللي تريش هي ورو مدتهم جيبت كانوا الله سبحانه وتعالى نمو بركم توفيقنا لكم ونستغفر الله لي ولكم وعن جميع المسلمين أجمعين واستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد والله لا إله إلا الله وحده لا شريك له ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും ഉണർത്തുകയാണ് ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഈ രണ്ടാമത്തെ ഫുബയിൽ നമുക്കിന്ന് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ ഈ നാടിനും ഈ പള്ളിക്കും ഈ പ്രദേശത്തിനുമെല്ലാം ഒരു വലിയ തീരാനഷ്ടമായി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഇർഫാനിനെ കുറിച്ചാണ് നമുക്കറിയാം ഇന്ന് പല തരത്തിലുള്ള യുവാക്കളുണ്ട് പള്ളിയുമായി ഒരു ബന്ധവും ഇല്ലാതെ റോഡിൽ ഇങ്ങനെ കഞ്ചാവുടിച്ചും കള്ളുപൊടിച്ചും നടക്കുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട് അതുപോലെ തന്നെ പ്രത്യേകിച്ച് ലഹരി ഉപയോഗങ്ങളോ തമ്മാടിത്തോന്നോ ഇല്ലെങ്കിലും മാന്യമായി എന്നാൽ പള്ളിയുമായി വലിയ ബന്ധമില്ലാത്ത ദീനുമായി വലിയ ബന്ധമില്ലാത്ത യുവാക്കളുണ്ട് ഒന്നാമതായി മാന്യമായി ജീവിക്കുകയും അതോടൊപ്പം ദീനുമായി ബന്ധം പുലർത്തുകയും പള്ളിയുമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്ന യുവാക്കളുണ്ട് ഈ ഗണത്തിലാണ് ഇർഫാൻ പടിക ഈ പള്ളിയുമായി ബന്ധമുണ്ട് എല്ലാ ജു ഒട്ടുമിക്ക ജുമാകളിലും ഇവിടെ ഉണ്ടാവാറുണ്ട് റമദാൻ മാസത്തിൽ ഈ പള്ളിയിൽ സജീവമായി ഉണ്ടാകാറുണ്ട് എത്തിക്കാഫിൻ്റെ സമയങ്ങളിലെല്ലാം സജീവമായി ഈ പള്ളിയിൽ ഉണ്ടാകാറുണ്ട് എപ്പോഴും ചിരിച്ച് ശാന്തതയോടുകൂടി മാത്രം സംസാരിക്കുന്ന ഒരു യുവാവ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള യുവാക്കൾ നമ്മൾ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ വലിയ സങ്കടവും വലിയ നഷ്ടവും കുടുംബത്തിനുണ്ടാകുന്നുണ്ട് ആ കുടുംബത്തിൻ്റെ വേദനയും പ്രയാസവും അള്ളാഹു സുബഹാനുഹോത്ത ആല ദൂരീകരിക്കുമാറാകട്ടെ അവർക്ക് സമാധാനവും ശാന്തിയും അള്ളാഹു സുബാനുഭവത്തെ ആല നൽകുമാറാകട്ടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകത്ത് അള്ളാഹു എന്തൊക്കെ തന്നിട്ടുണ്ടോ അതൊക്കെ പഠിച്ചൊരു ഉദ്ദേശവും അവൻ തിരിച്ചെടുക്കുന്നു നമുക്കൊരിക്കലും തടയാൻ കഴിയില്ല എപ്പോഴാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അപ്പോൾ അവനത് പിൻവലിക്കും ആ പിൻവലിക്കലിനെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ആളാണ് മുസ്ലിം നിങ്ങൾ നോക്ക് ഒരു വിശ്വാസി എത്ര വലിയ ഭാഗ്യവാനാണ് നമ്മുടെ ഇർഫാൻ്റെ ഉപ്പ ഈ പള്ളി പള്ളിയിലുണ്ട് കുത്തുഭ കേൾക്കുന്നുണ്ട് അദ്ദേഹം ഒരു വിശ്വാസിയാണ് ഒരു മുസ്ലിമാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇർഫാൻ്റെ ഉമ്മയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ കാര്യം എന്നറിയോ അവർക്കറിയാം ഞങ്ങളുടെ മകൻ എന്നേക്കുമായി ഞങ്ങൾ നിന്ന് പിരിഞ്ഞു പോയതല്ല ഒരു താൽക്കാലികമായ ഇടവേള മാത്രം നമുക്ക് നിങ്ങൾ ഒരു വിശ്വാസിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന സമാധാനം ഒരു വിശ്വാസിക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ശാന്തിയാണ് ഒരു യുക്തിവാദിക്കോ നിരീശ്വരവാദിക്കോ ഒരിക്കലും ഈ സമാധാനം ഉണ്ടാവില്ല തീർച്ചയായും ആ മാതാപിതാക്കൾക്ക് സമാധാനിക്കാം കാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തോട് വിട പറയുന്നവർ ഭഗവാൻമാരാണ് കാരണം എന്താ വെച്ചാൽ ഈ ലോകത്ത് ഏറ്റവും ആത്മാർത്ഥമായ രണ്ട് പ്രാർത്ഥനകളാണ് അവർക്ക് കിട്ടുന്നത് ഏറ്റവും ആത്മാർത്ഥമായ രണ്ട് കണ്ണീരുകൾ ഇർഫാൻ്റെ ഉമ്മയും ഉപ്പയും എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും ആ വേദനയിൽ നിന്ന് ഉയരുന്ന ആ പ്രാർത്ഥന ആ ദുവാ ഉണ്ടല്ലോ ഒരിക്കലും നല്ല തള്ളിക്കളയില്ല ഒരിക്കലും വന്നാഹോ അത് അവഗണിക്കുകയില്ല പടച്ചിറഭ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും ആ പ്രാർത്ഥനകൾ പ്രതിഫലമായി പാപമോചനമായി കാരുണ്യമായി വാത്സല്യമായി ഇർഫാൻ്റെ ഖബറിലേക്ക് വർഷിച്ച് പെയ്തിറങ്ങുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആ ഒറ്റ കാര്യം മതി സമാധാനിക്കാൻ സഹോദരങ്ങൾ ഒറ്റ കാര്യം മതി പിന്നെ യഥാർത്ഥ വേർപാടെന്ന് പറയുന്നത് ഈ ദുനിയാവിലെ വേർപാടല്ല ഏതാണ് യഥാർത്ഥ വേർപാടെന്നറിയോ അതുകൂടി നിങ്ങളെ ശരിക്കും മനസ്സിലാക്കി വെച്ചോ മാഴ്ഷറ എന്നൊരു വേർപാടുണ്ട് മൂന്ന് ഗ്രൂപ്പുകളായി മനുഷ്യർ പിരി പിരിയും അത് യഥാർത്ഥ വേർപാടാണ് അത് രണ്ട് പ്രപഞ്ചങ്ങളിലേക്കാണ് പോകുന്നത് ഇവിടുന്ന് ഈ ദുനിയാവെന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ബർജഹിലേക്കാണ് ഇവിടെ തന്നെയാണ് ബർജഹിലാണ് ഉള്ളത് ഈ ഖബറിൻ്റെ ഉള്ളത് മാഷറയിൽ കൊണ്ടും ഒരുമിച്ച് കൂടും പക്ഷേ മാഷറയിൽ വിചാരണ കഴിഞ്ഞിട്ട് സ്വർഗ്ഗത്തിലേക്കും നരകത്തിലേക്കും പിരിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു പിരിയലാണ് വല്ലാത്തൊരു വേർപാടാണ് നരകത്തിലേക്ക് പോകുന്ന നമ്മുടെ ഉമ്മ നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബക്കാർ അവർ ചുരുക്കു ചെയ്യുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ പിന്നീട് ഒരിക്കലും അവരെ നമുക്ക് കിട്ടൂല പിന്നീട് ഒരിക്കലും അവരെ നമുക്ക് തിരിച്ചു കിട്ടൂല അതാണ് ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ ദുരന്തവും ഉമ്മമാരും ഉപ്പന്മാരും ഒക്കെ ജാറങ്ങളിലും മക്കുബറകളിലും ഒക്കെ പോകുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കേണ്ടത് നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തേണ്ടത് ആ ഒരു വസ്തുതയാണ് കാരണം എന്താണെന്നറിയോ ഇവിടുന്ന് മരിച്ച മാഷ് അറിയുന്നത് വീണ്ടും റീ ചെയ്യും പക്ഷേ ആ മാഷറ എന്നുള്ള വേർപാടിനു ശേഷം പിന്നീട് അവരെ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല പിന്നീട് ഒരിക്കലും അവരുമായി നിങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ അതാണ് യഥാർത്ഥ വേർപാട് ഇത് നമ്മൾ മനസ്സിലാക്കുക ഇവിടെയുള്ള വേർപാടുകളെല്ലാം താൽക്കാലികം മാത്രമാണ് ആ വേർപാടിൻ്റെ ആ ദുഃഖത്തിന്റെ ഏറ്റവും പാരമ്യം അനുഭവിച്ച ആളാണ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലാഹു അലൈഹി വസ്ലം ഏഴ് മക്കളാണ് റസൂൽ അഹിഅലിമക്കുള്ളത് മൂന്നാല് മക്കളും മരിച്ചു ും പ്രവാചകൻ എന്നിട്ടാണ് പ്രവാചകനെ ശത്രുക്കൾ എന്ന് വിളിച്ചത് വാലറ്റ് പോയവൻ ഇനി ഒരു അവകാശം ഇല്ലാതെ തന്റെ പാരമ്പര്യം നിലനിർത്താൻ ഒരു അവകാശം ഇല്ലാതെ എന്ന് മക്കാര് പ്രവാചകനെ കുടിച്ചു കളിയാക്കിയത് അതുകൊണ്ടാണ് അതിന് ആരാ മറുപടി അറിഞ്ഞറിയോ അള്ളാഹുവാൻ എന്താ പറഞ്ഞത് അങ്ങയോട് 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 ശത്രുത വിരോധം അകൽച്ച അവനാണ് ബാലമുറിഞ്ഞു പോയവൻ അള്ളാഹുവിന്റെ മറുപടിയാണ് അള്ളാൻ റസൂലിന്റെ ജീവിതകാലത്ത് ആറ് മക്കളും മരണപ്പെട്ടു പോയിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ തന്നെയാണ് ആൺമക്കൾ മരണപ്പെട്ടു പോയത് കുറച്ചുകൂടി വളർന്നതിന് ശേഷമാണ് പെൺമക്കള് മരണപ്പെട്ടു പോയത് അല്ലാൻ സമയത്ത് മരണത്തിന്റെ സമയത്ത് പറഞ്ഞമാണ് ആ ഫാത്തിമ മാത്രമാണ് പ്രിയപ്പെട്ട പ്രവാചകന്റെ മരണത്തിന്റെ സമയത്ത് കൂടെ ഉണ്ടായിരുന്നത് അള്ളാഹ് റസൂലിന്റെ മരണത്തിന് ശേഷം ആറ് മാസമാകുമ്പോഴേ ലോകത്ത് നിന്ന് പോയിട്ടുണ്ട് അതുകൊണ്ട് മനസ്സിലാക്കുക ഏറെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന നൽകുന്ന ഒരു ഒരു സ്നേഹിക്കുന്നവർക്ക് സുന്ദരമായി ക്ഷമിക്കുക ആ പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുള്ള കണക്കില്ലാത്തതാണ് അറ്റമില്ലാത്തതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതുകൊണ്ട് ഇർഫാൻ്റെ ഉമ്മയോടും ഉപ്പയോടും പറയാനുള്ളത് നന്നായി ക്ഷമിക്കുക അള്ളാഹുവിനോട് ദ്വാ ചെയ്യുക റബ്ബ് ചെയ്ത് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക റബ്ബ് തിരിച്ചെടുത്തതിനെ ഉൾക്കൊണ്ട് അതിനും ഹന്തു പറയുക തീർച്ചയായും ഈ ജീവിതത്തിലും പരലോക ജീവിതത്തിലും വലിയ നേട്ടങ്ങളും വലിയ സമാധാനങ്ങളും വലിയ ശാന്തിയും നിങ്ങളെ കാത്തിരിക്കുന്നു അള്ളാഹു നിങ്ങൾക്ക് അത് നൽകട്ടെ ഇർഫാന്റെ ജീവിതം ജീവിതമുള്ള അപ്പസുബഹാനുഭവത്തെ ആല സുഖകരമാക്കി കൊടുക്കട്ടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ സ്വർഗത്തിൽ നമ്മെയും അവനെയും ഉറപ്പുസുഭഹാനുഭവത്തെ ആല ഒരുമിച്ച് കൂട്ടുകയ്യും ചെയ്യട്ടെ നമ്മുടെ യുവാക്കൾ നമ്മുടെ മക്കൾ അള്ളാഹു സുബഹാനുഹൂവത്ത് ആല അവർക്ക് ആരോഗ്യവും മാഫിയത്വം നൽകട്ടെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു സുബഹാനുഹൂവത്ത് ആല അവരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇത്തരത്തിൽ ജീനിനെയും സമൂഹത്തെയും സ്നേഹിക്കുന്ന നമ്മുടെ മക്കളെ അള്ളാഹു ആരോഗ്യത്തോടെയും മാഫിയത്തോടെയും ദീർഘായുസോടെയും നിലനിർത്തുമാറാകട്ടെ മുസ്ലിം മുഹമ്മദ് ഷഭാവുകളെ യുവാക്കളെ അള്ളാഹു സുബഹാന മുഹത്ത് ശുദ്ധീകരിക്കട്ടെ അവരുടെ മനസ്സുകളിൽ ഈമാനിൻ്റെയും ഇഹ്ലാസിൻ്റെയും ഖുഷുവിൻ്റെയും പക്വതയുടെയും വിവേകത്തിൻ്റെയും വലിയ ഒരു അനുഗ്രഹം അവരുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു സുബഹാന മുഹത്ത് ആല കൊടുക്കുകയും ചെയ്യട്ടെ അള്ളാഹുവേ ഞങ്ങളിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റു നീ ഞങ്ങൾക്ക് കൊടുത്തു മാപ്പാക്കി തരണേ അല്ല അള്ളാഹുബേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകവും കുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ നീ ഞങ്ങൾക്ക് തോഫീഫ്

ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين